ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പയ്യന്നൂർ ഉപജില്ലാ കായികമേളയിൽ എൽ പി യു പി വിഭാഗം overall championship Cherupuzha J M U P school സ്വന്തമാക്കി. താരങ്ങളുടെ മികച്ച പ്രകടനം സ്കൂളിന് അഭിമാനകരമായ നേട്ടമായി. പോയിന്റ് നിലയിൽ ഹയർ സെക്കൻഡറി സ്കൂളുകളോട് മത്സരിച്ചപ്പോഴും J M U P school അഞ്ചാം സ്ഥാനം നിലനിർത്തി ശ്രദ്ധേയമായ മുന്നേറ്റം നടത്തി. കായിക വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ ചെറുപുഴ ടൗണിൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ ആഹ്ലാദ പ്രകടനം നടന്നു. അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിചേർന്ന പ്രകടനം ചെറുപുഴ ടൗണിന് ആവേശമായി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.